കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തൃശൂർ കുണ്ടുകാട് സ്വദേശിനി കൃഷ്ണപ്രിയയാണ് അന്തരിച്ചത്. രാമവർമ്മപുരം കേന്ദ്രീയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കൃഷ്ണപ്രിയ. തലവേദനയെ തുടർന്ന് ബെഞ്ചിൽ തലവെച്ച് കിടന്ന വിദ്യാർത്ഥിനിയെ സഹപാഠികൾ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അധ്യാപകരും സഹപാഠികളും ചേർന്ന് കൃഷ്ണപ്രിയയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 13 വയസ്സായിരുന്നു കൃഷ്ണപ്രിയയ്ക്ക്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചത്. കുണ്ടുകാട് സ്വദേശിനിയാണ് കൃഷ്ണപ്രിയ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്.